ചന്ദനത്തോപ്പ് റെയിൽവേ സമാന്തരപാതയിലെ മാലിന്യം നീക്കം ചെയ്തു തുടങ്ങി. പെരിനാട് ഗ്രാമപഞ്ചായത്തിന്റെയും എൻ എസ് എസ് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി കൂട്ടായ്മയുടെയും സഹകരണത്തോടെയാണ് മാലിന്യ നീക്കം ആരംഭിച്ചത്. മാലിന്യം വലിച്ചെറിയൽ മുക്ത ജില്ലയായി കൊല്ലത്തെ പ്രഖ്യാപിക്കാനിരിക്കെ ചന്ദനത്തോപ്പ് റെയിൽവേ സമാന്തരപാതയിൽ മാലിന്യം കുന്നുകൂടി കിടക്കുന്നത് വലിയ പരാതികൾക്ക് ഇടയാക്കിയിരുന്നു. മാമൂട് ചന്ദനത്തോപ്പ് റെയിൽവേ സമാന്തര പാതയിൽ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയതിനെ തുടർന്നാണ് നാട്ടുകാരും വിദ്യാർത്ഥികളും വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. മുന്നറിയിപ്പ് ബോർഡുകളും സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. ചന്ദനത്തോപ്പ് I T ഐയിലെ വിദ്യാർത്ഥികളും റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാരുമാണ് ഇതുമൂലം ഏറെ ദുരിതം അനുഭവിച്ചിരുന്നത്. പലതവണ പരാതി പറഞ്ഞിട്ടും നടപടികൾ ഉണ്ടായില്ല. ഹോട്ടൽ, ഗാർഹിക മാലിന്യങ്ങൾ എന്നിവ ചാക്കുകളിലും കവറുകളിലും കെട്ടിയാണ് തള്ളിയിരുന്നത്. ബാർബർ ഷോപ്പുകളിൽ നിന്നുള്ള മാലിന്യങ്ങളും ഡയപ്പറുകൾ ഉൾപ്പെടെയുള്ളവ ഇവിടെ തള്ളിയിരുന്നു. കാലാവധി കഴിഞ്ഞ മരുന്നുകളും ചാക്കിൽ കെട്ടി തള്ളിയിട്ടുണ്ട്. ഡോക്ടർമാർക്കും മറ്റും കമ്പനികൾ നൽകുന്ന സൗജന്യ മരുന്നുകളുടെ നൂറുകണക്കിന് കുപ്പികളാണ് പൊതുസ്ഥലത്ത് ഉപേക്ഷിച്ചിട്ടുള്ളത്. പരാതി ഉയർന്നതോടെ പെരിനാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയായിരുന്നു.
വളരെ ആ, മലീമസമായിട്ടിരുന്ന ഈ ആ, പ്രദേശം മാലിന്യ വിമുക്തമാക്കുന്നതിനുള്ള ഈ സ്നഗ്ഗികൾ, നാപ്കിൻ മാലിന്യങ്ങൾ, അതുപോലെ തന്നെ ആ, ജൈവ മാലിന്യങ്ങൾ എല്ലാം ആ, കൂമ്പാരമായി നിക്ഷേപിച്ചിരുന്ന ഇതിൽ നിന്നും പ്ലാസ്റ്റിക്കിനെ വേർതിരിച്ചെടുത്തുകൊണ്ട് ജൈവ മാലിന്യങ്ങളെ പ്രത്യേകമായി ആ, വേർതിരിച്ചുകൊണ്ട് ശാസ്ത്രീയമായി അത് ആ, കൈകാര്യം ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനം ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം ആ, പകുതി ദൂരത്തോളം എത്തുന്ന ആ, പ്രവർത്തനങ്ങൾ ഇന്ന് പൂർത്തീകരിച്ചു.
റെയിൽവേയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലമായതിനാൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പഞ്ചായത്തിന് പരിമിതികളുണ്ട്. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തുന്നതിനോ പ്രദേശം ശുചീകരിക്കുന്നതിനോ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് യാതൊരു സഹകരണവും ഉണ്ടാകുന്നില്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. പൊതുജനങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ പ്രദേശത്തെ മാലിന്യ നിക്ഷേപം തടയാൻ കഴിയൂ. പ്രദേശത്ത് സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറകളുടെ കേബിളുകൾ മുറിച്ച് പ്രവർത്തനരഹിതമാക്കിയതിനു ശേഷമാണ് മാലിന്യം തള്ളുന്നത്. പുതുതായി ക്യാമറ സ്ഥാപിക്കുന്നതിനായി പതിനേഴ് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനത്തിനായി അൻപത് ലക്ഷത്തോളം രൂപ പഞ്ചായത്ത് നീക്കിവച്ചിട്ടുണ്ടെന്നും സെക്രട്ടറി പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നൌഫൽ, വിനോദ, വിജയലക്ഷ്മി, രതീഷ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ L Anil, panchayat secretary Jyothish Krishnan, health inspector Jayakrishnan, panchayat junior superintendent Vijayakumar, V O Nitheesh, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കരിക്കോട് T K M, Chandanathope I T I എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചേർന്നാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. News bureau, Kundara.